നമുക്ക് കിരണിന്റെ കല്യാണിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടെ, വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോസൊക്കെ റീച്ച് ആവുള്ളൂ. അതോടൊപ്പം തന്നെ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണ സമയത്ത് തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഭാനുമതി അമ്മ കാദംബരിയുടെ വീട്ടിലേക്ക് പോവാണ്. ആ സമയത്താണ് വഴിക്ക് വെച്ച് ഹരിസാറിനെ കാണുന്നത്. അങ്ങനെ ഹരിസാറിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതി അമ്മ അവിടെ നിന്ന് പെട്ടെന്ന് ഹരിസാർ വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെങ്ങോട്ടാ അമ്മേ, അമ്മ എങ്ങോട്ടാ എത്ര ധൃതി പോണെന്ന് ചോദിക്കുക. അത് പിന്നെ മോനെ ഞാനേ കാദംബരിയുടെ വീട്ടിൽ വരെ പോവാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ടേക്ക് പോവാറുണ്ട്. കാദംബരി ഡെലിവറി കഴിഞ്ഞ് നടക്കല്ലേ, അപ്പൊ കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനും ഒക്കെ ആയിട്ട് ഇടയ്ക്ക് ഞാൻ അങ്ങോട്ട് പോവാറുണ്ടെന്ന് പറയണ. ആ ആണോ, അല്ല അപ്പൊ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ നീക്ക്? എന്ത് അപ്പൊ ഒന്നും അറിയാതെയാണോന്ന് ചോദിക്കും. ആ പ്രകാശം കാണിച്ച ദുഷ്ടത്തരം. പ്രകാശനോ? അവനെന്ത് ദുഷ്ടത്തരാ കാണിച്ചേ? അവനെ കല്യാണിയും കിരണും സഞ്ചരിച്ച കാറിന്റെ ബ്രേക്ക് അങ്ങോട്ട് അഴിച്ചു വിട്ടായിരുന്നു. അവര് ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടേന്ന് പറയണ. എന്റെ ദേവി, അങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് ചോദിക്കും. അല്ല അപ്പൊ അമ്മയൊന്നും അറിയാതെയാണ് ഇരിക്കണേ. ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അന്ന് ആ ഒരു കാല് തല്ലി ഒടിച്ച സമയത്ത് രണ്ട് കാലും അവന്റെ തല്ലി ഒടിക്കണ്ടായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു പറയാ. മുത്തശ്ശി പറഞ്ഞു, ശരിയാ, കാലല്ല തല്ലി ഒടിക്കണ്ടേ, അവന്റെ തല വെട്ടിക്കളയണായിരുന്നു. അങ്ങനെയാണെങ്കിൽ എന്റെ കൊച്ചുമക്കൾക്ക് സമാധാനമായിട്ട് ജീവിക്കായിരുന്നു. അവൻ കാരണം എത്ര വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കണേ. ഇത് ഓ ഇത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷയില്ല എന്നൊക്കെ പറയണ. ഭയങ്കര ടെൻഷനായിപ്പോയി. എന്നാലും അവിടം വരെ ഒന്ന് പോയിട്ട് വരാം എന്നൊക്കെ കരുതിയിട്ട് ഭാനുമതിയമ്മ എന്ത് ചെയ്യണം, നേരെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് സരയു എന്ത് ചെയ്യണം, ഭയങ്കര സന്തോഷത്തോടിയിട്ട് ശാരിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ആ മാലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു നെക്ലേസ്. പിന്നീട് കൈ കൊട്ടി വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ശാരി അങ്ങ് തിരിഞ്ഞു നോക്കി. അങ്ങനെ ശാരി തിരിഞ്ഞു അടിമുടി നോക്കി കഴിഞ്ഞപ്പോ സരുവിന്റെ കഴുത്തിൽ തന്നെ നെക്ലേസ് ഉണ്ട്. ആഹാ, ഇത് കൊള്ളാലോ, ഇത് എവിടുന്ന് കിട്ടി മോളെ എന്നൊക്കെ ചോദിക്കുക. സ്വർണ്ണമാണോന്നൊക്കെ ചോദിക്കുകയാണ്. എന്താ കണ്ടിട്ട് സ്വർണ്ണമാണെന്ന് തോന്നില്ല നിങ്ങൾക്ക് എന്ന് ചോദിക്കുകയാണ്. അല്ല മോളെ, ഇത്ര വലിയ സ്വർണ്ണമാലോ ഇതാര് വാങ്ങിച്ചെന്നാ? എനിക്കാരാ ഇതൊക്കെ വാങ്ങിച്ചു തരാനായിട്ടുള്ളേ? എന്റെ അച്ഛനെന്ന് പറഞ്ഞാൽ അയാൾ വാങ്ങിത്തരില്ല, അറിയാലോ. പിന്നെ എനിക്ക് വാങ്ങിത്തരാനായിട്ട് എന്റെ മനുവേട്ടനല്ലേ ഉള്ളേ, എന്റെ മനുവേട്ടൻ വാങ്ങി തന്നെന്ന് പറയണേ. അവനോ? അവനിത് എവിടുന്നാ പൈസ ഇരിക്കുന്നേ? ഓ, നിന്റെ അക്കൗണ്ടിൽ കിടക്കുന്ന പണോ സ്വർണ്ണമൊക്കെ എടുത്ത് വാങ്ങിയതായിരിക്കും. ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ അനാവശ്യം പറയേണ്ട കാര്യമില്ല കേട്ടോ എന്ന് പറയണേ. പിന്നെ നിങ്ങൾക്കിപ്പം അസൂയ കാണുമായിരിക്കും എനിക്ക് ഈ മാല കിട്ടിയതില്ല. കാരണം നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും വാങ്ങിച്ചു തരുന്നില്ലല്ലോ. അപ്പൊ അതിൻ്റെതായൊരു കുശുമ്പും കുന്നായ്മയൊക്കെ കാണും. ഇത് കേട്ടപ്പം ശാരിക്കാണെങ്കിൽ അവളോട് സഹതാപമാ തോന്നിയത്. ശാരി പറഞ്ഞു, മോളെ നീ ഇതൊന്നും അന്ധമായിട്ട് വിശ്വസിക്കേണ്ട കാര്യമില്ല. അവനിത് വാങ്ങിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഇത് സ്വർണ്ണമാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണ. വേണ്ട വേണ്ട, നിങ്ങൾ അവിടെ വന്ന് നോക്കിയാൽ മതി, അത്രയ്ക്ക് അടുത്ത് വന്ന് നോക്കുവാനൊന്നും പോണ്ട എന്ന് പറയാണ്.
ശാരി പറഞ്ഞ, അത് പിന്നെ മോളെ വേണ്ട, കൂടുതൽ നിങ്ങൾ ഡയലോഗൊന്നും പറയണ്ടെന്ന് പറയണ. നിങ്ങളൊക്കെ എന്താ പറഞ്ഞേ, എന്റെ മനുവേട്ടൻ കൊള്ളരുതാത്തവനാണ്, അവനെ സൂക്ഷിക്കണം എന്നൊക്കെ. എനിക്ക് എന്റെ മനുവേട്ടനെ പൂർണ്ണ വിശ്വാസമുണ്ട്, അതുകൊണ്ടല്ലേ എനിക്ക് നെക്ലേസൊക്കെ വാങ്ങിക്കൂടെ തന്നെ. വേറെ ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുവോ? ഒരിക്കലും ഇല്ലാന്ന് പറയണ. നിങ്ങളെല്ലാം പറഞ്ഞിട്ട് ഞാൻ കുറെ കുറ്റപ്പെടുത്തിയായിരുന്നു എന്റെ മനുവേട്ടനെ. അല്ലെങ്കിലും ഒരാഴ്ച കഴിയുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അമേരിക്കയ്ക്ക് പോവല്ലേ, പിന്നെ എന്താ മര്യാദയ്ക്കാണ് നിങ്ങളെ കൊണ്ടുപോകണമെന്നൊക്കെ എന്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇനി അതുണ്ടാകത്തില്ല. നിങ്ങളുടെ സ്വഭാവം കയ്യിലിരിപ്പും വെച്ചിട്ട് നിങ്ങളെ ഞാൻ കൊണ്ടുപോകത്തില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, അല്ലേലും മോളെ നീ എന്നെ കൊണ്ടുപോകേണ്ട കാര്യമില്ല, ഞാൻ നിന്റെ ആരാ, നമ്മൾ തമ്മിൽ എന്തേലും ബന്ധമുണ്ടോന്ന് ചോദിക്കണം. പക്ഷെ നിനക്ക് എന്നെ ഒരിക്കലും ഒരു അമ്മയായിട്ട് കാണാൻ സാധിക്കില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ അന്നൊന്നും നിന്നെ മോളായിട്ട് തന്നെ കരുതുന്നേ. പക്ഷെ എന്നാലും എനിക്കറിയാം നീ എന്നെ നോക്കാനും പോകുന്നില്ല, നീ എന്നെ ഇവിടെ ഇട്ടിട്ട് പോകത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല, നീ എങ്ങോട്ട് വേണം പോയിക്കോ. പക്ഷെ ആർക്കും അത്ര അമിത പ്രതീക്ഷയൊന്നും പാടില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സരി പറഞ്ഞു, നിങ്ങൾ കൂടുതൽ വാചകമൊന്നും അടിക്കണ്ട, എനിക്കറിയാം കാര്യങ്ങളൊക്കെ. എല്ലാരും കൂടെ കൂടിയിട്ട് എന്റെ പാവം മനുവേട്ടനെ കുറ്റപ്പെടുത്തി, ഇപ്പൊ എനിക്ക് മനുവേട്ടനെ പൂർണ്ണ വിശ്വാസമാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കയറി പോവാണ്. ശാരിക്ക് സങ്കടം തോന്നി. ഇവളിത് എന്ത് ഭാവിച്ചാന്നറിയത്തില്ല. അവൻ ഓരോ ദിവസം ഓരോ ദിവസം ചെല്ലുതോറും ഇവളെ മയക്കി എടുത്തോണ്ടിരിക്കുക. ഇതെവിടെ എവിടെ എത്തി അവസാനിക്കുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ അവസാനം സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പം ഇവൾക്ക് സഹിക്കാൻ പറ്റില്ല. ഇവള് വല്ല ആത്മഹത്യ ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ശാരി മനസ്സിൽ കരുതുവാണ്. ഈ സമയം പിന്നീട് കിരണും കല്യാണിയും ദീപയും കൂടെ സംസാരിച്ചു. അപ്പൊ ദീപ പറഞ്ഞു, എന്നാലും അവൻ ഇത്രയ്ക്ക് പരിപാടി കാണിച്ചല്ലോ, അവൻ എന്തിന്റെ കേടായിരുന്നു? അവൻ വന്നിട്ട് കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ടിട്ട് പോയാലോ മോളെന്ന് പറയണ. കിരൺ പറഞ്ഞ അയാൾ ഇതല്ല ഇതിലപ്പുറം ചെയ്യുന്നവനാന്ന് പറയണ. കല്യാണി പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ കിരണേട്ടാ എനിക്കൊരു സംശയം എന്ന് പറയണ. എന്ത് സംശയം? അല്ല, CCTV ദൃശ്യങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റില്ലെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ല, അവൻ തന്നെ അത് ചെയ്യത്തുള്ളൂ, അവനെ അതിനുള്ള ഇതുള്ളൂ. കാരണം വണ്ടിയെക്കുറിച്ചൊക്കെ അവനാ നന്നായിട്ട് അറിയാവുന്ന, അങ്ങനെയാണെങ്കിൽ അവനായിരിക്കും ഇത് ചെയ്തതെന്ന് പറയണേ. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, നമുക്കറിയാലോ അതിന്റെ സത്യാവസ്ഥ അറിയാലോ, അയാൾ ആണായിട്ട് പറയുന്നുണ്ട് ഞാൻ ചെയ്തിട്ടില്ലെന്ന്, അങ്ങനെയാണെങ്കിൽ അയാളെ പിന്നിൽ നിന്ന് CCTV ദൃശ്യങ്ങൾ നോക്കാം എന്ന് പറയണേ. കാരണം അത് നോക്കി കഴിയുമ്പത്തേനും കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കുമല്ലോ. അങ്ങനെ കിരൺ പോയി ലാപ്ടോപ്പ് എടുത്തോണ്ട് വന്ന് അങ്ങനെ കണക്ട് ചെയ്യുവാണ് CCTV ദൃശ്യങ്ങളൊക്കെ അതിന്റെ ഫുട്ടേജ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവസാനം അതിനകത്ത് ആ ദൃശ്യങ്ങൾ വരുവാണ്. പ്രകാശം മതിലയാടുന്നു, മതിലയാടി കിടക്കുന്നു. അപ്പോഴത്തേക്കും കല്യാണം പറഞ്ഞു, അയാൾക്ക് കാലില്ല, ഒരു കാലേ ഉള്ളൂ, എന്നിട്ട് അയാൾ ചാടുന്ന ചാട്ടം കണ്ടോന്ന് പറയണ. തീ പറഞ്ഞു, അയാൾക്ക് ഇതൊക്കെ നിസാരമല്ലേ മോളെ, നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഇതല്ല ഇതിനേക്കാളും വലിയ തന്ത്രങ്ങളൊക്കെ മെനയെന്ന് പറയാം. പിന്നീട് അങ്ങനെ പ്രകാശൻ അങ്ങോട്ടേക്ക് കയറി വരുവാണ് ഞൊണ്ടി ഞൊണ്ടി. നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറുക. സിറ്റ് ഔട്ടിലേക്ക് കയറിയിട്ട് അയാൾ അവിടെ കിടക്കുവാണ്. ഇതിനകത്തൊന്നും ചെയ്യുന്ന കാണുന്നില്ലോ എന്ന് പറയണ. കിരൺ ഒന്നുകൂടെ നോക്കുവാണ്. അപ്പൊ തന്നെ കല്യാണി ചോദിച്ചു, അല്ല പിന്നെ ആരാ കിരണേട്ടാ, അയാൾ അവിടെ കിടന്ന് ഉറങ്ങുവാണല്ലോ എന്ന് പറയണ. അവിടെ കിടക്കുന്നുണ്ട്. കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ രണ്ടുപേര് വരുന്നു, ഒരു ബൈക്കിന് വരുന്നു. ബൈക്ക് പുറത്ത് വെച്ചിട്ട് അകത്തേക്ക് കയറി വരുവാ, മുഖം മറച്ചിട്ടൊന്നുമില്ല. അങ്ങനെ അവരകത്തേക്ക് ചാടിക്കിടന്ന് വരുന്നു. പിന്നീട് ആരെങ്കിലും നോക്കുന്നുണ്ടോ നോക്കിയിട്ട് നേരെ വണ്ടിയുടെ അടുത്തേക്ക് പോയിട്ട് വണ്ടിയുടെ ബ്രേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുവാണ്. ആ സമയം പ്രകാശം നല്ല ഉറക്കമാണ്.
കിരൺ പറഞ്ഞു, എങ്ങ് നോക്കിയേ, ഇയാൾ നല്ല ഉറക്കമുള്ളതെന്ന് പറയണം, ഇയാൾക്ക് ഇതിനകത്ത് പങ്കില്ലെന്നാ തോന്നിയെന്ന് പറയാ. കല്യാണി പറഞ്ഞു, അയാൾ മിക്കവാറും അവരെ വിളിച്ചു വരുത്തിയതായിരിക്കും, അവർ ചിലപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരിക്കുക, ഇയാൾ പറഞ്ഞ പ്രകാരമായിരിക്കും. ഇവിടെ CCTVയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് അയാൾ ചിലപ്പം അനങ്ങാതെ കിടക്കുന്നതായിരിക്കും എന്ന് പറയാം. ദീപ പറഞ്ഞു, അത് ശരിയാ, അതിനുള്ള സർവ്വ ചാൻസ് ഉണ്ടെന്ന് പറയാ. അയാൾ ഇതല്ല ഇതിലപ്പുറം നമ്പർ ഇറക്കുന്നവനാന്ന് പറയാ. അയാൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, കാര്യങ്ങളൊക്കെ ഓക്കെയാന്ന്. പിന്നീട് കല്യാണം പറഞ്ഞു, കിരണേട്ട ആ ഫോട്ടോ ഒന്ന് സൂം ചെയ്തേ, ആ ഗുണ്ടകളുടെ നമുക്ക് നോക്കാം, പരിചയമുള്ളതാണോ നോക്കാന്ന് പറയണം. അങ്ങനെ സൂം ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ എവിടെയെങ്കിലും ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. കല്യാണി പറഞ്ഞു, എവിടെയും കണ്ടിട്ടില്ലല്ലോ കിരണേട്ടാന്ന് പറയാം. അത് ശരിയാ, ഒരു പക്ഷേ ഇനി അപ്പൊ ഗംഗാപ്രസാദിന്റെ പുറത്ത് ചെന്നൈയിൽ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇനിയിപ്പോ അവന്മാരിലെ ഏതെങ്കിലും ഗുണ്ടകളാണോ വന്നിരിക്കുന്നത് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇവന്മാരെ കാണണ്ടല്ലേ, ഇവരെ കുറിച്ച് നമുക്കൊരു അറിവില്ലോ എന്ന് പറയണം. ദീപ പറഞ്ഞു, ഇതെല്ലാം അവന്റെ പരിപാടിയാ, ആ പ്രകാശനും വിക്രവും ഗംഗാപ്രസാദും ചേർന്ന് നടത്തുന്ന നാടകം ഇതെല്ലാം. അവൻ പുറത്തിറങ്ങിയിട്ട് നമുക്കെതിരെ പണി തന്നോണ്ടിരിക്കുക, എന്റെ മോളെ സൂക്ഷിച്ചും കണ്ടും വേണം നടക്കാനായിട്ട്. പക്ഷെ കല്യാണിക്ക് എന്തോ ഒരു വിശ്വാസം. കല്യാണി പറഞ്ഞു, എനിക്കെന്താ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണ. കിരൺ പറഞ്ഞു, അല്ല ഈ CCTV footage എന്താണെങ്കിലും നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കണം. അങ്ങനെ ഹാജരാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്മാരെ പിടിക്കും. പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർ ചിലപ്പോൾ പ്രകാശനുമായിട്ട് ബന്ധമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രകാശനെ വിടും, വെറുതെ വിടും. നാളെ കോടതി പ്രകാശനെ ഹാജരാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ റിമാൻഡ് ചെയ്യുമല്ലോ. പക്ഷെ അയാളെ നിരപരാധിയാൻ തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അയാളെ വിടാതിരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. കല്യാണി പറഞ്ഞു, അയാൾ കുറച്ചു ദിവസത്തോടെ അവിടെ കിടക്കട്ടെ, പെട്ടെന്ന് അയാൾ പുറത്തിറങ്ങണമെന്ന് പറയണം. കിരൺ പറഞ്ഞു, ഇതെന്താണെങ്കിലും ആ SIനെ ഒന്ന് കൊണ്ട് കാണിക്കണം, കാണിച്ചിട്ട് ഇയാളെക്കുറിച്ച് വല്ല അറിയാമെന്നൊക്കെ ചോദിക്കണം, ഇയാളെക്കുറിച്ചല്ല അവരെക്കുറിച്ച്, രണ്ട് ഗുണ്ടകൾ കയറിയതിനെക്കുറിച്ച് അറിയാമെന്നൊക്കെ ചോദിക്കണമെന്ന് പറയണം. അങ്ങനെ പിന്നീട് കിരൺ എന്ത് ചെയ്യുവാണ്, പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു കഴിഞ്ഞിട്ട് സൈഡ് കാര്യങ്ങളൊക്കെ പറയണം. സാറേ, സാറിന്റെ ഫോണിലേക്ക് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, ഞാനത് കണ്ടെന്ന് പറയണം. അല്ലെങ്കിൽ അതുവരെയായിട്ടും അയാള് കുറ്റം ചെയ്യാണ്ട് സംഭവിച്ചിട്ടില്ല, അയാൾ നിരപരാധിയാന്നാ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അയാളുടെ ദേഹത്ത് ഇതുവരായിട്ടും കൈ വെച്ചിട്ടില്ലെന്ന് പറയാ. വേണ്ട സാറേ, കൈയൊന്നും വെക്കണ്ട, ഒന്നാമത്തെ കാര്യം കാല് മേലാത്തല്ലേ എന്ന് പറയണം. പക്ഷെ അയാൾ നിരപരാധിയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, കുറ്റം സമ്മതിക്കുന്നില്ല കിരണേന്ന് പറയാ. കിരൺ പറഞ്ഞു, അത് അയാളല്ല ചെയ്തിരിക്കുന്നത്, വേറെ രണ്ടുപേരാ. ആ CCTV ദൃശ്യങ്ങൾ സാർ ശ്രദ്ധിച്ചായിരുന്നോ? പക്ഷെ അയാൾക്കും അതിനകത്ത് പങ്കുണ്ടോ എന്ന് സംശയമുണ്ട്. അയാൾ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ ആ കൃത്യ ദിവസം തന്നെ അയാൾ എന്തിനാ അങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. ഈ പ്രശ്നം ഉണ്ടാകുന്ന ദിവസം തന്നെ അതിന് പിന്നിൽ എന്തോ ഒരു രഹസ്യം ഇല്ലേന്ന് ചോദിക്കുക. അങ്ങനെ അവര് സംസാരിക്കുകയാണ്. ആ സമയത്ത് കിരൺ ഓർത്തു, സാറ് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാ, പക്ഷേങ്കിൽ അയാളാ അത്രയ്ക്ക് ദുഷ്ടനാ, അയാൾ എന്തിനും ചെയ്യാൻ മടിയില്ലാത്തവനാണ്. മിക്കവാറും ആ വിക്രത്തോടും ഗംഗാപ്രസാദിനോടും കൂടി ചേർന്നിട്ട് സ്വന്തം മോളെ തന്നെ ഇല്ലാതാക്കാനായിട്ട് മടിക്കാത്തവനാണ്. SI പറഞ്ഞു, നമുക്ക് നോക്കാം, ഒരു പക്ഷേ ഇവന്മാരെ കണ്ടെത്തുവാണെങ്കിൽ ആ സത്യാവസ്ഥ അറിയാനായിട്ട് സാധിക്കും. പ്രകാശനും അവന്മാർക്ക് യാതൊരു കണക്ഷൻ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാൻ സാധിക്കുമെന്ന് പറയണം. അത് ശരി തന്നെയാ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വഴിക്കൊന്ന് നോക്കാന്ന് പറയാം. പിന്നീട് കിരൺ പറഞ്ഞു, എനിക്ക് അയാളൊന്ന് കാണണം, അയാൾ എന്തിനാ വീട്ടിലേക്ക് വന്നതെന്ന് അറിയണം എന്നൊക്കെ പറയണം. അങ്ങനെ കിരൺ എന്ത് ചെയ്യണം, പ്രകാശനെ കാണാൻ ചെല്ലുമ്പോൾ പ്രകാശൻ വെറും നിലത്ത് ഇങ്ങനെ തണുത്ത് പറിച്ച് കിടക്കുവാണ്. കിരണിനെ കണ്ടത് അങ്ങോട്ടേക്ക് വന്നു. കിരൺ ചോദിച്ചു, സത്യം പറടോ, ആ ഗുണ്ടകൾ ഏതാന്ന് ചോദിക്കുക. ഏത് ഗുണ്ടയാന്ന് ചോദിക്കണം.
തനിക്കൊന്നും അറിയത്തില്ലല്ലേ? താൻ രണ്ട് ഗുണ്ടകളെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിടാനായിട്ട്. അയ്യോ, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഗുണ്ടകളെ ഒന്നും ഏർപ്പാടാക്കിയിട്ടില്ലെന്ന് പറയാ. വെറുതെ കള്ളത്തരം പറയണ്ട, താൻ എൻ്റെ അടുത്ത് കൂടുതൽ അഭിനയിക്കുമൊന്നും വേണ്ടെന്ന് പറയണ. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ എനിക്ക് നേരിട്ട് ചെയ്താൽ കൂടെ, ചെയ്താൽ പോരെ, അതിപ്പോ ആൾക്കാരെ വിളിക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ ഞാൻ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ചോദിക്കാം. ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്, താൻ പുണ്യവാളാന്ന് തെളിയിക്കാൻ വേണ്ടിട്ട്, തന്റെ സ്വഭാവം മാറിയെന്നൊക്കെ അറിയിക്കാൻ വേണ്ടിട്ട്. അങ്ങനെയൊന്നുമില്ല, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യത്തില്ല മോനെ. ഈ പ്രകാശൻ അങ്ങനെ ചെയ്തിട്ടില്ല. എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിരപരാധിയെ അന്ന് തെളിയിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നൊരു പ്രതീക്ഷയുണ്ട്. ഇതിനു മുമ്പൊക്കെ ഞാൻ പല കള്ളത്തരങ്ങളും കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഈ തവണ ഞാനില്ല. ഈ തവണയെന്നല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ കല്യാണിയുടെ കിരൺ മോൻ്റെ ഒപ്പമാണ് ഞാൻ. അല്ലാതെ എനിക്ക് ആരും കൊല്ലാനോ അതിനൊന്നും സാധിക്കില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കിരൺ പറഞ്ഞു, ഇതൊക്കെ ഞങ്ങൾ വിശ്വസിക്കണോ അല്ലേന്ന് ചോദിക്കണം. അതാ മോനെ വിശ്വസിക്കണം, ഞാനങ്ങോട്ട് തെറ്റും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോ തെറ്റ് ചെയ്തെന്ന് വിശ്വസിക്കുവാണെങ്കിൽ കേസുമായിട്ട് മുന്നോട്ട് പോയിക്കോ, ഞാൻ ജയിലിൽ പോയി കിടക്കാൻ എനിക്ക് സമ്മതമാണ്. പക്ഷെ ജയിലിൽ പോയി കിടക്കുന്ന കാര്യം ഓർക്കുമ്പോൾ ഒരു കാര്യത്തിൽ മാത്രമേ വിഷമമുള്ളൂ. എൻ്റെ മോനെ പോലുള്ള ദുഷ്ടൻ അവനോടെ കാണുമല്ലോ, അതോർത്തിട്ട് വിഷമമുള്ളെന്ന് പറയണം. ഓഹോ, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ നിങ്ങളുടെ മോനെ തലയെ കയറ്റി വെച്ചോണ്ട് നടന്നല്ലേന്ന് ചോദിക്കും. അതെ, അത് ശരിയായിരുന്നു, പക്ഷെ അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടി. ഞാൻ ഒരിക്കലും അങ്ങനെ തലയെ കയറ്റി വെക്കാൻ പാടില്ലായിരുന്നു, ഞാൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ എനിക്ക് കിട്ടിയതാന്ന് പറയാം. എടോ, താൻ കൂടുതൽ ന്യായീകരിക്കാനൊന്നും പോണ്ട. തന്റെ മോനെ തനിക്കിപ്പോ ജീവനെന്നറിയാം, ഒരു ദിവസം പോലും അവനെ കാണാതിരിക്കാൻ പറ്റില്ല എന്നറിയാം. അതൊക്കെ പണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും അല്ല മോനെ. എനിക്ക് അവനെ കണ്ടെടുത്താൽ കാണത്തില്ല. എനിക്കെന്റെ പെൺമക്കളോടാ സ്നേഹ കൂടുതൽ. വേണ്ടോ, തന്റെ അഭിനയം കൂടുതലൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് കിരൺ വിശ്വസിക്കാനായിട്ട് ഉദ്ദേശിച്ചില്ല. ആ സമയം പ്രകാശം പറഞ്ഞു, ഇനി പറ്റില്ലെങ്കിൽ മോന്റെ കാര്യം ചെയ്യാ, എന്നെ ജയിലിലേക്ക് വിട്ടോ, എനിക്ക് തൂക്കുകയറ് മേടിച്ചു തന്നോ, എന്നാലും ഞാൻ ചെയ്യാത്ത കുറ്റം ഏറ്റെന്ന് പറയത്തില്ല. ഇനിയിപ്പോ ഇങ്ങനെ എന്താണ് ചെയ്തായിരുന്നെങ്കിൽ നിന്റെ മുഖത്ത് നോക്കി ഞാനത് പറയുകയും ചെയ്തേനെന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.